ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നുണ്ട്. കടുത്ത തെറ്റാണത്.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹത്തിന്റെ വോയിസാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, ആശുറ ദിവസങ്ങളിൽ ഷിയാക്കൾ യാ അലി മദത്ത് അലി റളിയല്ലാഹുവിനെ വിളിച്ച് സഹായത്തേട്ടം നടത്താറുണ്ട്. അപ്രകാരം നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ അപ്രകാരം ചെയ്യാറില്ലെങ്കിലും പാട്ടുകളിലൂടെ അലി റളിയല്ലാഹുവിനെ വിളിച്ച് സഹായത്തേട്ടം നടത്താറുണ്ട്. അത് കടുത്ത തെറ്റാണെന്ന് അദ്ദേഹം പറയുകയാണ്. അലി റളിയല്ലാഹുവിനെ സ്വഹാബിയാണ്, അതേപോലെ ഒട്ടനവധി ശ്രേഷ്ഠതകളുള്ള ആളാണ്, ഖുലഫാ റാഷിദീങ്ങളിൽപ്പെട്ട ആളാണ്, ഇങ്ങനെയുള്ള ഒരുപാട് ശ്രേഷ്ഠതയുള്ള ആളാണ് അലി റളിയല്ലാഹു അൻഹു. വലിയ തന്നെയാണ്, ഒരു സംശയവുമില്ല. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബത്തിൽപ്പെട്ട ആളുകളാണ്. ഇനി അദ്ദേഹത്തെ വിളിച്ച് സഹായം തേടാൻ പാടില്ല എന്നാണ് പേരോട് പറയുന്നുള്ളത്. മറ്റൊരു സ്ഥലത്ത് ഇതേ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നത് അദ്ദേഹം ഹുബൂരിയാണ്, മരിച്ച ആളുകളോട് സഹായത്തേട്ടം നടത്തുന്ന ആളാണ് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
എന്നിട്ട് എന്റെ പേരിൽ ഞാൻ റസൂലുള്ളാഹിനെ വിളിച്ച് തേടുന്നതിനെതിരാണെന്നോ, അല്ലെങ്കിൽ ഔലിയാക്കളെയും സാലിഹീകളെയും ബദരീകളെയും വിളിച്ച് തേടിയാൽ അത് ശിർക്കാണെന്ന് പറയുന്ന കൂട്ടത്തിലാണെന്നോ, അല്ലെങ്കിൽ അത് ഹറാമാണെന്നോ കറാഹത്താണെന്നോ പറയുന്ന കൂട്ടത്തിലാണെന്നോ എന്നെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വല്ലവനുമുണ്ടെങ്കിൽ അവനോടൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പാരത്രിക ലോകത്തിൽ വിശ്വാസമുണ്ട്. ആരോപണം പറയുന്നവർക്ക് അതില്ലെങ്കിൽ അവർക്ക് അവരെ വഴിക്ക് പോകാം.
പ്രിയമുള്ളവരെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഒരു സ്റ്റേജിൽ പറയുകയാണ്, അലി റളിയല്ലാഹുവിനോട് വിളിച്ച് സഹായത്തേട്ടം നടത്തുന്ന അത്തരം ഗാനങ്ങളൊക്കെ അത് കടുത്ത തെറ്റാണ്. മറ്റൊരു സ്റ്റേജിൽ അദ്ദേഹം പറയുകയാണ്, ഔലിയാക്കന്മാരെയും സ്വാലിയങ്ങളെയും വിളിച്ചു തേടാം, ഒരു പ്രശ്നവുമില്ല. ഞാൻ ഹറാമാണെന്നോ തെറ്റാണെന്നോ കറാത്താണെന്നോ എന്ന് പോലും പറയില്ല. അദ്ദേഹത്തെക്കുറിച്ച് നൗഷാദ് അഹ്സനിയും ടീമും വാദമുന്നയിച്ചു, അള്ളാഹുവിനെ മാത്രം വിളിച്ച് സഹായം തേടുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ പേരോട് ആയിത്തീർന്നു, അദ്ദേഹം ഇപ്പോൾ മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാറില്ല എന്നൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ഇദ്ദേഹം മറുപടി പറയുകയാണ്. അതിനുശേഷം ഇദ്ദേഹം പറയുകയാണ്, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയുന്ന ചില ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ പറയുകയാണ്, എന്നാൽ യഥാർത്ഥത്തിൽ അവർ വിശ്വാസികളല്ല എന്നാണ് അള്ളാഹു പറയുന്നത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ വൽയുമിനു ബി ലഅല്ലഹും യർഷുദൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നബിയെ, അടിമകൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞു കൊടുക്കൂ, അവരുടെ സമീപസ്ഥനാണ് ഞാൻ. ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ, സഹായം എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം, അവർ എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രം നേരിട്ട് ചോദിക്കുന്ന ആളുകൾ മാത്രമാണ് അള്ളാഹുവിൽ യഥാർത്ഥ രൂപത്തിൽ വിശ്വസിക്കുന്നുള്ളത്, പരലോകത്ത് വിശ്വസിക്കുന്നുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. മരിച്ചുപോയ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോടും ലാത്തയോടും ഉസ്സയോടും മനാത്തയോടും വദ്ദിനോടും സുവാവിനോടും യഹൂസിനോടും യഹൂക്കിനോടും നസീറിനോടും ഈ ആളുകൾ അമ്പിയാക്കന്മാരുണ്ടായിരുന്നു, അതിൽ ഔലിയാക്കന്മാരുണ്ട്, അതിൽ അവർക്ക് സ്വന്തമായി കഴിവുണ്ട് എന്ന് അവർ വാദിച്ചിരുന്നില്ല. യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കും. ആ ഹുലായി ശുഫആഉന ഇൻദല്ലാഹ്, അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് ശുപാർശക്കാരാകും. അള്ളാഹുവിൽ നിന്ന് അവർക്ക് സ്വന്തമായി കഴിവില്ല. അവരുടെ തൽബിയത്തിൽ അതാണ് പറഞ്ഞത്. അള്ളാഹു ഉടമപ്പെടുത്തിയ ആളുകളാണ്, എല്ലാ മിൽക്കിയത്തും അള്ളാഹുവിനാണെന്ന് മക്കത്തെ മുശ്രിക്കുകൾ പോലും പറഞ്ഞിരുന്നു. അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ മുസ്ലിം മുഅ്മിനാണോ, അതേപോലെ തന്നെ പരലോകത്ത് വിശ്വാസമുള്ള ആളുകളാണോ, അവർ അള്ളാഹുവിനോട് മാത്രം വിളിക്കും, ഇങ്ങനെ മരിച്ച ആളുകളോട് വിളിക്കില്ല. പേരോട് സ്വന്തത്തെ തന്നെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നുള്ളത് എന്ന് പരിശുദ്ധ ഖുർആന്റെ ആയത്തിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ പറ്റും. ഇതിനെ ഇദ്ദേഹം യാ അലി മദദ് എന്ന് പറയാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? അവർ ഷിയാക്കളാണ് എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം പറയുന്നത്. സമസ്തക്കാരിലുണ്ട ഈ വാദം, മരിച്ച ആളുകളോട് ഇസ്തിഗാസ ചെയ്യാം, അവർ റബ്ബല്ല എന്ന വിശ്വാസത്തോടു കൂടി, അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന വിശ്വാസത്തോടു കൂടി മരിച്ച ആളുകളോട് വിളിച്ച് സഹായം തേടാം, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയാം, അവരോട് പ്രാർത്ഥിക്കാം എന്നുള്ള വാദം ഷിയാക്കളാണ്. ഇബ്നു സബ എന്നുള്ള ജൂതൻ അവർ സിയായിസം ഉണ്ടാക്കി, അതിൽ നിന്നാണ് സൂഫിസവും അതിൽ നിന്നാണ് സമസ്തായിസവും വന്നത്. നോക്കൂ, ഇവരുടെ തന്നെ ബറേൽവികൾ സമസ്തക്കാര് ഇവിടെ കൊണ്ടുപോകുന്ന അജ്മീറിലെ ചില രംഗങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത്. അവിടെ ഷിയാക്കള് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഈ സ്ഥലത്തേക്കാണ് സമസ്തക്കാർ അജ്മീറിലേക്ക് കൊണ്ടുവന്നത്. അവിടെ ബറേൽവികളാണ്. അതാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്, ഹംബി ബറേൽവിയെ, ഞങ്ങളും ബറേൽവികളാണ് എന്നുള്ളത്. പ്രിയമുള്ളവരെ, സമസ്ത എന്നുള്ളത് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പുത്തൻ സംഘടനയാണ്, പുത്തൻ മത ആചാരങ്ങൾ ഉണ്ടാക്കിയ ഒരു പുത്തൻ പുതുനിർമ്മിത മതമാണ്. മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. സത്യം പഠിക്കുക, മനസ്സിലാക്കുക, പാരത്രിക ലോകത്ത് രക്ഷപ്പെടുന്ന ആളുകളുടെ ഒപ്പം ചേരുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.